നമസ്കാരം RP. അതിരൂക്ഷമായ രാഷ്ട്രീയ വിമർശനവും മാധ്യമ വിമർശനവുമാണ് അല്പസമയം മുമ്പ് SNDP യോഗം ജനറൽ സെക്രട്ടറി Vellappally Natesan നടത്തിയത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ക്ഷുഭിതനായതും മാധ്യമപ്രവർത്തകനെതിരെ എന്താണ് ഒരു രൂക്ഷമായി പെരുമാറിയതുമെല്ലാം വലിയ ചർച്ചയായിരുന്നു.
ഇത്തിരി
അതിന് തൊട്ട് പിന്നാലെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് ഉറപ്പിക്കുകയാണ്.
അതെ അതെ
ആ ഒരു വിമർശനം ഒരിക്കൽ കൂടി രൂക്ഷമാക്കുകയും കൂടിയാണ്.
അതെ.
എന്ത് തോന്നുന്നു?
കുമാറെ, ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എനിക്ക് തോന്നുന്ന ഒരു കാര്യം, വെള്ളാപ്പള്ളിയോടെ ഈ മാധ്യമങ്ങൾ കാണിക്കുന്നതിൽ ഒരു നീതികേടുണ്ട്. വെള്ളാപ്പള്ളിക്ക് വെള്ളാപ്പള്ളിയുടെ അഭിപ്രായമുണ്ട്. 89 വയസ്സായ മനുഷ്യനാണ്. SNDP യോഗം പോലെ ഒരു വലിയ സംഘടനയെ നയിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ എല്ലാ അഭിപ്രായങ്ങളോടും നമുക്ക് യോജിപ്പില്ല.
അതെ, ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? എനിക്കില്ല. അദ്ദേഹം SNDP നടത്തിക്കൊണ്ട് പോകുന്ന രീതിയോടും നമുക്ക് പൂർണ്ണമായിട്ടൊന്നും യോജിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രീതികളുണ്ട്. അദ്ദേഹം എന്നോട് വളരെ വർഷങ്ങൾ മുമ്പ് ഇൻകം ടാക്സ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മാത്രമല്ല അവിടുത്തെ ഒരു ഹോട്ടലിൽ റെയ്ഡ് നടത്തിയായിരുന്നു. റെയ്ഡ് നടത്തിയപ്പോൾ പിറ്റേന്ന് അദ്ദേഹം തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് മാധ്യമപ്രവർത്തകരെ കാണുന്നുണ്ട്. വർഷങ്ങൾ മുമ്പാണ്, ഞാൻ ആ വർഷം ഓർക്കുന്നില്ല. അന്ന് അദ്ദേഹം എന്നോട്, ഞാൻ ഈ റെയ്ഡിനെ കുറിച്ച് ചോദിച്ചു. അതിരൂക്ഷമായ ഭാഷയിലാണ് പുള്ളി നമ്മളോട് തിരിച്ചു പറഞ്ഞു. പുള്ളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാളുടെ വീട്ടിൽ വന്നോ ഇൻകം ടാക്സുകാരെ? വന്നില്ലല്ലോ, എൻ്റെ വീട്ടിൽ വന്നു. ശരിയാ, പൈസ ഉണ്ടെങ്കിൽ വീട്ടിൽ ഇൻകം ടാക്സുകാർ വരും എന്നാണ് പുള്ളി പറഞ്ഞത്. അത് അയാളുടെ ഒരു രീതിയാണ്, അങ്ങേരുടെ ഒരു രീതിയാണ്.
അതെ.
അങ്ങേര് പറയുന്ന കാര്യങ്ങളിലെ മെറിറ്റും അല്ലെങ്കിൽ സത്യമില്ലായ്മ എന്താണ് എന്ന് എടുക്കുക, അത് വിമർശിക്കുക, അത് സ്ഥാപിക്കുക, അതൊക്കെ വേറെ കാര്യമാണ്. പക്ഷെ അങ്ങേരോട് ഈ സമരോത്സുകമായിട്ട് അങ്ങേരോടെ ഈ വഴക്കിന് ചെല്ലുന്ന എന്തിനാന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.
ഒരു ആക്ടിവിസം.
അയാൾക്ക് ആക്ടിവിസം അല്ലത്, ആക്ടിവിസം അല്ല. അങ്ങേരോടുള്ള ദേഷ്യവും അങ്ങേരോട് രാഷ്ട്രീയമായും മതപരമായും ഉള്ള ദേഷ്യവും അങ്ങേരുടെ നിലപാടുകളോടുള്ള ദേഷ്യവും ഒക്കെ ഇതങ്ങ് പ്രകടിപ്പിക്കാൻ. എന്നാൽ ശരി, എല്ലാവരോടും ഇത് പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. ഇപ്പോൾ Muslim League ആണല്ലോ ഇതിനകത്തെ വിഷയം.
അതെ.
മുസ്ലിം ലീഗിന്റെ നേതാവ് ഷാജി നടത്തിയ പ്രസംഗം എന്താണ്? നമ്മൾ മതമാണ് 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 വിഷയമെന്നാണ് പറഞ്ഞത്. നമ്മുടെ സമുദായത്തിന് കിട്ടേണ്ട ആനുകൂല്യം കഴിഞ്ഞ 9.5 വർഷം കിട്ടാതെ പോയത് തിരിച്ചു പിടിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഭരണം തിരിച്ചു പിടിക്കേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെക്കുറിച്ച് എത്ര പേരിവിടെ പ്രസംഗിച്ചു? KM Shaji മുസ്ലിം ലീഗിന്റെ യുവത്വത്തിന്റെ പുതിയ തലമുറയുടെ ഒക്കെ ഒരു മുഖമായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹം ഒരു വർഗീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച വർഗീയതയാണ് പറഞ്ഞത്.
അതെ.
Muslim League എന്ന പേരിൽ, മുസ്ലിം എന്ന പേരിൽ തന്നെ മതമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി മതേതരത്വം പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നതാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ ഇരട്ടത്താപ്പ്. അത് അംഗീകരിക്കുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കുന്നതുമാണ് ഈ നാട്ടിലെ ഒരു വലിയ ഇരട്ടത്താപ്പായിട്ട് ഞാൻ കാണുന്നത്. അതിലൊക്കെ എത്രയോ ഭേദമാണ് SDPI ഒക്കെ. അവർ അറ്റ്ലീസ്റ്റ് മനസ്സിലുള്ളത് തുറന്നു പറയുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇത് ഒരു വർഗീയ, ഈ ഒരു ഷാജിക്കില്ലാത്ത പ്രശ്നം വെള്ളാപ്പള്ളിക്ക് മാത്രം ഉണ്ടാകുന്ന എന്താണ്? എന്തിനാണ് ഷാജിക്കൊരു നീതിയും വെള്ളാപ്പള്ളിക്ക് വേറൊരു നീതിയും? ഇപ്പൊ വെള്ളാപ്പള്ളിയെ പ്രകോപിപ്പിച്ചാൽ എന്തെങ്കിലുമൊക്കെ വീണ് കിട്ടുമെന്നറിയാം. അതിന് വെള്ളാപ്പള്ളിക്കെതിരെ അങ്ങ് ശക്തമായിട്ട് തർക്കിച്ച് നേടുകയാണ്. ഇത് വെള്ളാപ്പള്ളിക്കെതിരെ മാത്രമല്ല, പലർക്കും എതിരെ.
അതെ.
ഇപ്പോൾ മറ്റത്തൂര് മറ്റേ Congress ഉമായി ബന്ധപ്പെട്ട വിമതരുടെ ഇഷ്യൂ ഉണ്ടായല്ലോ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം. നിങ്ങൾ ആ പത്രസമ്മേളനം കണ്ടോന്ന് എനിക്കറിയില്ല. അതിൽ ആ മറ്റത്തൂരിലെ ആ നേതാവുണ്ട്, Congress വിമതൻ ചന്ദ്രൻ, അദ്ദേഹത്തോടെ തർക്കിക്കുകയാണ്, ചോദ്യം ചോദിക്കുകയല്ല, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് വിശദീകരണം ചോദിക്കുകയല്ല, അദ്ദേഹം പറയുന്ന തെറ്റാണ് എന്ന് സ്ഥാപിക്കുകയല്ല, അദ്ദേഹത്തോടെ തർക്കിക്കുകയാണ്.
ചന്ദ്രൻ.
രാഷ്ട്രീയ തർക്കമാണ്. അതാണോ പത്രസമ്മേളനം നടത്തുമ്പോൾ ചെയ്യേണ്ടത്? അതാണോ ചെയ്യേണ്ടത്? ഇതങ്ങനെയല്ല. ഇത് ആ രീതിയിലേക്ക് വെള്ളാപ്പള്ളിയെ കൊണ്ടുപോയി എത്തിക്കുകയാണ്. പിന്നെ വെള്ളാപ്പള്ളി പറഞ്ഞ വിഷയം, വെള്ളാപ്പള്ളി ഇന്നും വെല്ലുവിളിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഒരു കാര്യവും ഞാൻ മാറ്റി പറയില്ല, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്.
അതെ.
ഇവിടെ Muslim League ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്ത് സാമൂഹിക നീതിയാണ് നടപ്പാക്കിയത്? ഇവിടെ Muslim League ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ UDF എന്ന് ഞാൻ എടുത്തു പറയാത്തതാണ്, UDF ഭരിച്ചാലും ഈ വകുപ്പുകളൊക്കെ ആരാണ് ഭരിക്കുന്നതെന്ന് നമുക്കറിയാം.
അതെ.
വിദ്യാഭ്യാസ രംഗത്ത് എന്ത് ജനസംഖ്യ ആനുപാതികമായിട്ട് എന്ത് നീതിയാണ് ഇവിടെ ഉറപ്പുവരുത്തിയത് എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ സമൂഹം ബാധ്യസ്ഥനാണ്. അല്ലെങ്കിൽ ആ ചോദ്യത്തിൽ കഴമ്പില്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാനും ഇവിടുത്തെ മാധ്യമങ്ങൾ ബാധ്യസ്ഥരാണ്. ഇത് രണ്ടും ചെയ്യാതെ വെള്ളാപ്പള്ളിയുടെ നേരെ തായം കളിക്കാൻ ചെല്ലുകയാണ്, വെള്ളാപ്പള്ളിയെ പ്രകോപിപ്പിക്കാൻ ചെല്ലുകയാണ്. അപ്പോൾ പിന്നെ വെള്ളാപ്പള്ളിയും വല്ലതൊക്കെ വിളിച്ചു പറയും, അത് അയാളുടെ ഒരു രീതിയാണ്. പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നത് അങ്ങേര് വളരെ കൃത്യമായിട്ട് തന്നെ അങ്ങേര് അവസാനമായി ഈ പത്രസമ്മേളനം നിർത്തിയതും ഞാൻ പറഞ്ഞ ഒരു കാര്യത്തിലും എനിക്ക് മാറ്റമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്.
സ്ഥലം.
അദ്ദേഹം പറഞ്ഞത് തെറ്റാണെന്ന് തെളിയിക്കട്ടെ, അദ്ദേഹം പറഞ്ഞത് തെറ്റാണെന്ന് തെളിയിക്കട്ടെ. അപ്പോൾ അതിനകത്തൊരു ധർമ്മമുണ്ട്.
ഈ റിപ്പോർട്ടറുടെ ബാക്ക്ഗ്രൗണ്ട് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. MSFകാരൻ, ഈരാറ്റുപേട്ടക്കാരൻ, തീവ്രവാദി എന്ന് അദ്ദേഹം കൃത്യമായി.
ഒരു മാധ്യമപ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിക്കുന്നത് അത് അദ്ദേഹം പറയേണ്ട കാര്യമാണ്. അദ്ദേഹം പറയുന്നത് എനിക്ക് വിവരമുണ്ടെന്നാണ്. എന്തായാലും ആ മാധ്യമപ്രവർത്തകൻ MSFന്റെ ഭാഗമാണ്, അതായത് മുസ്ലിം ലീഗിന്റെ സ്റ്റുഡൻറ് സംഘടനയായിരുന്നു.
സ്റ്റുഡൻറ്.
പക്ഷേ അയാൾ ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ ചാനലിലും പ്രവർത്തിച്ച ആളാണ്. അയാളാണ് ഇവിടെ എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരത്ത് മറ്റേ ചിക്കൻ ബിരിയാണി ആണോ വിളമ്പിയതെന്ന് മറ്റേ ഹിന്ദു സംഘടനകളുടെ ധർണയായിരുന്നു എന്ന് തോന്നുന്നു, ശബരിമല വിഷയം, മഹിളാ മോർച്ചയുടെ ധർണ.
ശബരിമല വിഷയത്തിൽ മഹിളാ മോർച്ചയുടെ ധർണ
ആ ധർണയിൽ ചിക്കൻ ബിരിയാണിയാണോ വിളമ്പിയതെന്ന് ചോദിച്ച് വലിയ തോതിൽ പരിഹാസവും എതിർപ്പും നേരിട്ടതും ഇതേ റിപ്പോർട്ടറാണ്.
വിവാദം.
മീഡിയ വണ്ണിൽ നിന്നാണ് ഇയാൾ റിപ്പോർട്ടറിലെത്തുന്നത്. ഇതൊന്നും തീവ്രവാദിയാണ് എന്നുള്ളതിനൊരു എന്തോ പറയുന്നത്, നമുക്ക് അതിനൊരു സപ്പോർട്ടീവായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമല്ല.
പക്ഷെ മതവിദ്വേഷം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമല്ലേ എന്ന് നമുക്ക് ചോദിക്കാം.
അല്ല, അതിപ്പോ റിപ്പോർട്ടറും ചെയ്യുന്നുണ്ടല്ലോ, അതിപ്പോ പല റിപ്പോർട്ടേഴ്സും ചെയ്യുന്നുണ്ടല്ലോ.
കാരണം
അതിപ്പോ ഒരു ചാനലെന്നുള്ളതല്ല. പക്ഷേ ഇയാൾ MSF-കാരനാണ്. ഇയാൾ SDPIയോ അതുപോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച ആളല്ല, MSF-കാരനാണ്. ഈ ഈരാറ്റുപേട്ടക്കാരനാണെന്നൊക്കെ പറഞ്ഞത് ശരിയാണ്. പക്ഷെ മീഡിയ വണ്ണിൽ നിന്നാണ് റിപ്പോർട്ടറിൽ എത്തിയത്. അപ്പോൾ ആ ചില ചോദ്യങ്ങളൊക്കെ പുള്ളി ആ രീതിയിൽ ചോദിച്ചത് നേരത്തെ വിവാദമായിട്ടുമുണ്ട്. അതാണ് ഞാൻ ഈ ചിക്കൻ ബിരിയാണിയുടെ കാര്യം എടുത്തു ചോദിക്കാൻ കാരണം.
അതെ.
അന്ന് വലിയ തോതിൽ അത് വിമർശനം ഉണ്ടായതാണ്.
അതെ അതെ.
അതേ ആളാണ് ഇന്നലെ പ്രകോപിപ്പിച്ചതെന്നാണ് ഇന്ന് വെള്ളാപ്പള്ളി ഇത് പറയുമ്പോഴാണ് നമുക്ക് അത് മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും മാധ്യമപ്രവർത്തകർക്ക് അവരുടെ രാഷ്ട്രീയമുണ്ട്, നിങ്ങൾക്കുണ്ട്, എനിക്കുണ്ട്, നമുക്കെല്ലാവർക്കും ഉണ്ട്. പക്ഷെ ആ രാഷ്ട്രീയം കൊണ്ട് ചോദ്യം ചോദിക്കുന്ന ചിലരോട് മാത്രം അഗ്രസീവ് ആകുകയും മറ്റുള്ളവരുടെ മുമ്പിൽ പഞ്ചപുച്ഛം അടക്കി നിൽക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടെന്നുള്ള ചോദ്യം ചോദിക്കാൻ ഇവിടുത്തെ ജനങ്ങൾക്കും അവകാശമുണ്ടല്ലോ, പ്രേക്ഷകർക്കും അവകാശമുണ്ടല്ലോ.
അതെ.
ഷാജി തികച്ചും വർഗീയമായ ഒരു പരാമർശം നടത്തിയപ്പോൾ മിണ്ടാതിരുന്ന ആൾക്കാർ വെള്ളാപ്പള്ളിയിൽ മാത്രം വർഗീയത ആരോപിക്കുന്നത് എന്തുകൊണ്ടാണ്? അതൊരു വിഷയമല്ലേ, അല്ലേ കുമാറെ?
അതെ. തീർച്ചയായും ഈ വെള്ളാപ്പള്ളിയെക്കുറിച്ചുള്ള വാർത്തകൾ പ്രസന്റ് ചെയ്യുമ്പോൾ പല ചാനലുകളുടെയും അവതാരകർ അദ്ദേഹം എന്തോ ഒരു വലിയ വർഗീയ വിഷമാണ് എന്ന രീതിയിൽ വരെ പ്രസ്താവിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ അല്ല,
മുഖ്യമന്ത്രിയുടെ കാറിൽ കയറിയതിന് വലിയ വിമർശനമുണ്ട്.
പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. വെള്ളാപ്പള്ളി നടേശനും NSSന്റെ ജനറൽ സെക്രട്ടറിയുമാണ് ഇവിടുത്തെ രണ്ട് ഹിന്ദു സമുദായങ്ങളുടെ വളരെ പ്രൊമിനൻ്റ് ആയിട്ട് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നവർ. ഇവരെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. ഇവരെ എന്തഭിപ്രായം പറയണമെന്ന് നിശ്ചയിക്കുന്നത് ഇവിടുത്തെ മാധ്യമങ്ങളല്ല, ഞാനോ നിങ്ങളോ അല്ല, അവരാണ് നിശ്ചയിക്കുന്നത്.
അതെ.
അവരുടെ സമുദായത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ സംസാരിക്കുന്നത്. ഇപ്പോൾ വെള്ളാപ്പള്ളി മുസ്ലിം ലീഗിന് വേണ്ടി സംസാരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ NSSന്റെ ജനറൽ സെക്രട്ടറി ക്രിസ്ത്യൻ സമുദായത്തിന് വേണ്ടി സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടമാണ് അവരെന്ത് സംസാരിക്കണം. ഇപ്പോൾ വെള്ളാപ്പള്ളിയെക്കുറിച്ച് ഒരു വലിയ ആരോപണം, നിങ്ങൾ തരാതരം പോലെ അങ്ങേര് മാറി മാറി അഭിപ്രായം പറയുന്നു. അങ്ങേര് ഇന്നത് വളരെ കൃത്യമായിട്ട് Vellappally Natesan അത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഒരു രാഷ്ട്രീയക്കാരനുമല്ല, എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയില്ല, എനിക്ക് ശരിയെന്ന് തോന്നുന്നത് പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു. അതിപ്പോൾ നമ്മളെല്ലാവരും പറയുന്നതല്ലേ.
അതെ.
പൂർണ്ണ തോതിൽ രാഷ്ട്രീയ പ്രവർത്തകനും ഒരു പാർട്ടിയുടെ അംഗവുമായി ഇരുന്ന് കഴിഞ്ഞാൽ പരിമിതികളുണ്ട് പറയുന്നത്, പാർട്ടിയുടെ വീക്ഷണത്തിനനുസരിച്ചേ പറയാൻ പറ്റുള്ളൂ. ഇതങ്ങനെ അല്ലാതെ ഒരാൾക്ക് പറയാൻ ഇവിടെ അവകാശമില്ലേ?
അതെ.
ഈ അവകാശങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട്, പരിമിതികളെല്ലാം ലംഘിച്ചുകൊണ്ട് പ്രസംഗിക്കുന്ന ആൾക്കാരെ, പ്രവർത്തിക്കുന്ന ആൾക്കാരെ എന്തുകൊണ്ട് ഇവരെ വിമർശിക്കുന്നില്ല? 2047 ഇന്ത്യ ഒരു മുസ്ലിം രാജ്യമാക്കും എന്ന് പറഞ്ഞവനെ എന്തുകൊണ്ട് ഇവര് വിമർശിക്കുന്നില്ല? ഇവിടെ വർഗീയ പരാമർശം വേറെയില്ലേ?
അതെ.
വെള്ളാപ്പള്ളി ഈ കാര്യങ്ങൾ പറയുന്നു. അദ്ദേഹം ഇന്നും ആവർത്തിച്ചു പറഞ്ഞു, എനിക്ക് എൻ്റെ എതിർപ്പ് ലീഗിനോടാണ്, സമുദായത്തോടല്ല എന്ന്. എന്നിട്ട് പോലും അദ്ദേഹത്തെ മാത്രം തെരഞ്ഞു പിടിച്ച് വർഗീയവാദിയാക്കുന്നതിലെ ഇരട്ടത്താപ്പാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളോടും യോജിക്കാൻ തീർച്ചയായിട്ടും നമുക്ക് ആർക്കും സാധിക്കില്ല. പക്ഷെ അദ്ദേഹത്തോടെ മാത്രം എന്തുകൊണ്ട് ഈ ഒരു വ്യക്തിപരമായ ഈ ഒരു ഇത് കാണിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം, അല്ലേ?
അതെ, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ഇപ്പം ഏറ്റവും അവസാനം അദ്ദേഹം പറഞ്ഞത് ഈ ശബരിമല വിഷയത്തിൽ ആത്മാർത്ഥമായ അന്വേഷണമാണ് സർക്കാർ നടത്തുന്നത്, അതിന് സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്, NSSനും അതേ നിലപാടാണ് എന്നവർ പറയുന്നുണ്ട്.
അതെ അതെ.
അപ്പം ഇത് ഒരു പൊതുവായിട്ടുള്ള എല്ലാവരും സർക്കാരിനെ വിമർശിക്കുമ്പോൾ വെള്ളാപ്പള്ളി പിന്താങ്ങുകയാണ് ചെയ്യുന്നത്.
ഇപ്പം ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ സർക്കാരിന് അങ്ങനെ വലിയൊരു ഉദ്ദേശശുദ്ധി ഉണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
അതെ.
പക്ഷേ സർക്കാരിൻ്റെ കൂടുതൽ ഇടപെടാൻ സർക്കാരിന് സാധ്യമല്ല. അത് ബഹുമാനപ്പെട്ട കോടതിയുടെ കൃത്യമായ നിരീക്ഷണം ഉള്ളതുകൊണ്ടും SITയുടെ മുകളിൽ അവരുടെ ഓരോ ഇതിലും, അതായത് കോടതിയുണ്ട് അതിൻ്റെ പിന്നിൽ, കോടതിയാണ് അതിൻ്റെ ശക്തി, അല്ലാതെ സർക്കാരൊന്നുമല്ല. എന്തും ആയിക്കോട്ടെ, വെള്ളാപ്പള്ളി പറയുകയാണ് ഈ അന്വേഷണം യഥാർത്ഥ നല്ല രീതിയിലാണ് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്, അദ്ദേഹത്തിന് അത് പറയാൻ അവകാശമില്ലേ?
അതെ.
പിന്നെ കുമാറെ, ഇതിനകത്ത് വേറെ ഒറ്റ വിഷയം കൂടെ പറഞ്ഞ് നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കാൻ തോന്നുന്നു. അത് UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഭരിക്കാൻ പോകുന്നത് മുസ്ലിം ലീഗാണ് എന്നുള്ള ഒരു ഭയം അത് ഈവൻ Congress ഉകാർക്ക് പോലും ഉണ്ട്. നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ അവർ മനസ്സിലാവും.
അതെ.
ഇപ്പോൾ തന്നെ Muslim League ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവരൊരു വലിയ തോതിൽ അവർക്കൊരു വലിയ പേഴ്സൻറ്റേജ് വിജയ നിരക്ക് അവർ കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 80% വിജയ നിരക്ക് അവർ കാണിച്ചു എന്നാണ് Strike rate.
സ്ട്രൈക്ക് റേറ്റ്.
ഈ ദക്ഷിണ കേരളത്തിലും അവർ കണ്ണുവെക്കുന്നുണ്ട് എന്നുള്ളത് കുറേ നാളായിട്ട് പറയുന്നതാണ്. ഇപ്പം നോക്കിക്കോളൂ, UDFന്റെ സീറ്റ് വിഭജന ചർച്ച ചെറിയ തോതിലൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് തോന്നുന്നു, അല്ലേ, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ.
നിയമസഭാ തെരഞ്ഞെടുപ്പ്.
അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ അവർ 25 സീറ്റിലൊന്നും നിൽക്കാൻ പോകുന്നില്ല. അവർ ദക്ഷിണ കേരളത്തിൽ ശക്തമായിട്ട് 5ഓ 8ഓ സീറ്റുകൾ ആവശ്യപ്പെടും ദക്ഷിണ കേരളത്തിൽ.
അതെ.
പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ അവർ സീറ്റുകൾ ആവശ്യപ്പെടും. ഈ സീറ്റ് അപ്പൊ ഇവർ യഥാർത്ഥത്തിൽ Congress ഇന്റെ മേഖലയിലേക്ക് കടന്നു കയറുകയാണ്. അപ്പൊ ഇതിൽ Congress ഇനകത്ത് അസ്വാരസ്യമുണ്ട്, ഭയമുണ്ട്. അല്ലെങ്കിൽ തന്നെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇവിടെ അറിയാം Muslim League ഭരിക്കുന്ന വകുപ്പുകളിൽ എന്താണ് നടക്കുന്നതെന്നുള്ളത്.
അതെ.
നമ്മുടെ അനുഭവമാണത്. അവര് പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഞങ്ങൾ ഭരിക്കുന്നത്. അത് തന്നെയാണ് ഷാജി തുറന്നു പറഞ്ഞത്.
പറഞ്ഞത്.
അപ്പൊ ആ ഒരു ഭയം കൂടിയുണ്ട്.
മറ്റൊരു ഗൗരവമായൊരു ആരോപണം കൂടി വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ട്. അതായത് അധികാരത്തിൽ വന്നാൽ, UDF അധികാരത്തിൽ വന്നാൽ മാറാട് മോഡൽ കലാപത്തിന് മുസ്ലിം ലീഗിന് ദുരുദ്ദേശമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇപ്പം അദ്ദേഹം പറഞ്ഞതും അത് തന്നെയാണ്. മുസ്ലിം ലീഗിനെ ഈഴവരാണ് ഹിന്ദു സമുദായത്തിലെ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സമുദായം എന്ന് പറയുന്നത്. സമുദായ അടിസ്ഥാനത്തിൽ, സംഖ്യാടിസ്ഥാനത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഈഴവരാണ്. അപ്പോൾ ആ ഈഴവ സമുദായത്തെയും മുസ്ലിം ലീഗിനെയും തമ്മിൽ അടുപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നും അദ്ദേഹം ഇന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇനിയും കലാപങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ആരോപണമാണ്. പക്ഷെ മറുവശത്ത് ഭരണരംഗത്ത് Muslim League പിടിമുറുക്കാൻ പോകുന്നു. Congress ചിലപ്പോൾ മുഖ്യമന്ത്രി ഉണ്ടാകും Congress ഇൻ്റെ, പക്ഷേ Congress ഇനേക്കാൾ കൂടുതൽ ഭരണരംഗത്ത് പിടിമുറുക്കാൻ പോകുന്നത് മുസ്ലിം ലീഗാണ് എന്ന ഭയം അത് Congress ഉകാർക്കിടയിൽ പോലും ഉണ്ട് എന്നാണ് ഞാൻ പറയുന്നത്.
അതെ.
അപ്പം ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടി വേണം വെള്ളാപ്പള്ളി നടേശൻ്റെ ഇന്നത്തെ പ്രസ്താവനയെ കാണാൻ.
പ്രസ്താവന.
തീർച്ചയായിട്ടും ഈ വിഷയം ഇനിയും ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇന്ന് ഇതിപ്പോൾ ഇപ്പം നോക്കിക്കോളൂ, അടുത്ത ദിവസങ്ങളിൽ മാധ്യമങ്ങൾ, അടുത്ത മണിക്കൂറുകളിൽ മാധ്യമങ്ങൾ വെള്ളാപ്പള്ളി ഒരു റിപ്പോർട്ടറെ മത തീവ്രവാദി എന്ന് വിളിച്ചു എന്നുള്ള വിഷയത്തിലേക്കായിരിക്കും ഇത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ സംഭവിക്കാൻ പോകുന്നത് വെള്ളാപ്പള്ളി പറഞ്ഞ മറ്റ് വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ബാക്ക്ഗ്രൗണ്ടിലേക്ക് മാറ്റപ്പെടും. അത് തന്നെയായിരിക്കും അതിൻ്റെ ഉദ്ദേശവും.
എന്തായാലും വളരെ ആശങ്ക ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും Vellappally Natesan പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പക്ഷേ സാമൂഹിക നീതി എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടവർ UDFO Congress ഓ ആരും തന്നെ അദ്ദേഹത്തിന് ഉത്തരം കൊടുത്തിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. നമസ്കാരം.
നമസ്കാരം.